ഇന്ന് കേദറങ്ങട്ട് തിന്നു ചാവും.
ഓ.
എന്നാ നിൽക്കാം റാഷിക്ക് എന്തടിച്ചാ?
മിന്റെ അടിച്ചാ.
മിണ്ടി മിണ്ടി മിണ്ടി.
അധികം മിന്നടിക്ക റാഷിക്ക, മിന്നിന്റെ ആള് ഞാൻ ഒന്നെ കയറി മിന്നടി.
ഇന്ന് കേദർ ബിരിയാണിയാണ്.
ഇതെടുത്താ ചോണ്ടിക്കോ, തിന്ന് കഴിഞ്ഞിട്ട് പല്ല് കുത്താൻ.
പല്ല് കുത്താനല്ല.
അല്ല, പല്ല് കുത്തിയാ.
കുറച്ചത് ഇതൊക്കെ ഉണ്ടോ?
അതൊക്കെ ഇൻക്ലൂഡാ, ഒക്കെ ഇൻക്ലൂഡാ.
അത് മുഖം, അനക്ക് മുഖം തോത്താനേ.
ഇത് നീ വാങ്ങിയ.
ഒലക്ക ആ ചാളക തടി കിട്ടും. ആ ആ.
ഇവിടുത്തെ ഒക്കെ ഇൻക്ലൂഡാ.
പിന്നെ
ആ, ഒക്കെ ഇൻക്ലൂഡാ. ഒക്കെ നമുക്ക് ഇൻക്ലൂഡാ അവിടെ. ഒന്നും പേടിച്ചണ്ട.
അതായത് ഫ്രിഡ്ജ് അടക്കാണ്ട്.
എല്ലാവർക്കും എഴുതി തരാം. ആ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണ എന്താണ് പറഞ്ഞു കൊടുക്ക്.
ആട്.
ആട്.
നാടുമല കളി.
നാട്.
ആനമലോ ആടുമലോ.
അത് രണ്ട്.
ആനയൊക്കെയാലോ എന്നാ തീരൂല.
ആന അതിലായിട്ട് പോയിട്.
വരുമ്പോ അതിനെ പിടിച്ചായിട്ട് വരും.
കുടിച്ചാണ്ടേ ആക്കട്ടോ. ഫിഷ് അതാക്കി റെഡിയാക്കി വെച്ചാണ്. ഇനി ഫിഷ് എന്ത് ചെയ്യാ? മസാല പുരട്ടുക. അതാണ് നമ്മൾ. ഞാൻ അപ്പൊ നമ്മൾ ഉപ്പിട്ടു ഉണ്ടോ?
Chef Pillai, chef Jihad Pillai.
ബിരിയാണിയാണ്, ബിരിയാണി. ബിരിയാണി എങ്ങനെ ഉണ്ടായത് നിനക്കറിയോ? അങ്ങോട്ട് ചെറുനാരങ്ങ ഉരുട്ടി ഉരുട്ടി.
ഇതിന് കുറച്ച് ഞാൻ പടം ഉണ്ടോ?
Thank you, thank you very much. ഉള്ളിൽ ചാരല്ലോ ആഷിക്കെ.
ബസ്മതി എന്താ ഉണ്ടാക്കണേ നമ്മള്? ബസ്മതി കഞ്ഞി.
ബസ്മതി കഞ്ഞിയല്ലടാ.
ലോകത്ത് നിന്ന്.
പ്രവാസ ലോകത്തു നിന്നും ഞങ്ങൾക്ക് വേണ്ടി, അതായത് ഞങ്ങൾക്ക് മിസ് ചെയ്യുന്നുണ്ട് ഞങ്ങളെ ഏറ്റവും അടുത്ത കൂട്ടുകാർ, അല്ലേ?
സാരല്ല, നമ്മൾ ഓൽക്കൊരു വീഡിയോ കോൾ ചെയ്യും.
വീഡിയോ കോൾ ചെയ്താണ്ട് എന്ത് ചെയ്യും? ഞങ്ങൾ തിന്നണ കാണിച്ചു കൊടുത്താണ്ട്.
മറുപടി എനിക്ക് നാളെ തന്നില്ലേ? ടിക്കറ്റ് എങ്ങനെ എടുക്കാന്നില്ല പോലെ എനിക്ക് പറഞ്ഞില്ലേ? എന്നാ മാതിരിയാണ്.
ഞാൻ ചരണ്ടി വേണ്ടി തീർക്കല്ലേ.
അതിന് ഇവിടെ ഒഴിവില്ല.
പ്രവാസികൾ കാണിച്ചു കൊടുക്ക് നമുക്ക് വേണ്ടി.
നോക്കിയാ, നാളത്തെ കാര്യം നാളെയാണ്.
ഒരു ഹായ് പറയാ പറയും.
ഒരു ഹായ് പറയൂ പ്രവാസികൾ.
ഒരു ഹായ് പറയാ പ്രവാസ ലോകത്തുണ്ട്.
പ്രവാസികൾ ഒരു ഹായ് പറയൂ.
പ്രവാസ ലോകത്തിൽ നിന്ന് നന്ദിയും കടപ്പ അലോല വക എന്തെങ്കിലും കിട്ടുമോക്കട്ടെ.
പ്രവാസ ലോകത്തിൽ നിന്ന് ഒരു ഹായ് പറയൂ.
നോക്കിയാ
ഇനി കുറച്ച് ഫിഷ് മസാല പുരട്ടാം.
ഇനി മസാല പുരട്ടുക, അതാണ് അടുത്ത പരിപാടി.
നല്ല പേസ്റ്റ് ഇറച്ചി കേക്ക് വെക്ക്.
ആൾക്കാരങ്ങനെ രണ്ടാളും ഇജ്ജ് എങ്ങനെ വന്നിട്ട് പോയി പരിചയപ്പെട്ടേ?
തേച്ച് കുളിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ അടുത്തത് അവിടെ വീഡിയോ കോളും.
ആഷിഖ് ദാരിമി നല്ല
അങ്ങനെ മസാല പുരട്ടി കഴിഞ്ഞു. ഖത്തം.
നോക്കിയാ.
ഖത്തമോകയാ. ഇനി പൊരിക്ക, ബിരിയാണി ആക്കുക, അങ്ങനെ പരിപാടി.
ദമ്മിടുക. ദമ്മിടുക.
അതിൻ്റെ അത് നമ്മൾ എന്ത് ചെയ്യും?
അറിയാന്ന്
ഇവിടെ ദാ തക്കാളി അരിയണ്. ഏതായാലും അരിയല്ലിൻ്റെ കുട്ടി അടിപൊളിയാ. ഇവിടെ ദാ ഉള്ളി തൊലിച്ചാണ്.
ആണുങ്ങളുടെ യൂസ് ചിലപ്പോൾ അതേ മാതിരിക്കാരം, മാൻ അരിയിലേക്കാരോ മനസ്സിലാക്കാറില്ല. എൻ്റെ വഴി പെരയിൽ പെണ്ണുങ്ങളില്ലാത്തവരൊക്കെ അരിയിൽ എക്സ്പെർട്ടേക്കാരോ.
തുടങ്ങിയോണ്ട് ഇക്കാരപ്പ് എന്താ അറിയില്ല.
ഇവിടെ വന്ന അരിച്ചില്. അതായത് അവിടെ കക്കേരിക്ക് എന്ത് ചെയ്ത് ഫുള്ള് ചെത്തി.
യൂൻസേ, യൂൻസേ,
ആ കക്കേരിന്റെ
ആ കക്കരുത് കാണിച്ചതാ.
ചങ്ങായി, ഇത് ഇങ്ങനെ ഇത് കിട്ടിയപ്പോൾ എന്നത്തെ കാട്ടണേ?
ഫിഷ് എന്തേ? ഫിഷ് അതാ പൊരിക്കണേ.
ഞാൻ ഓനെ പണിയെടുത്താ.
ഓനൊരു പണി എടുക്കല്ലേ, അവിടെ ചുയിപ്പ് എടുക്കണില്ലേ?
നമ്മളെ പണിയൊക്കെ കഴിഞ്ഞില്ലേ?
കഴിഞ്ഞോ?
എന്റെ മാതിരി അപ്പൊ പൈനാപ്പിൾ വാങ്ങാൻ പോയില്ലേ, മനസ്സിലായോ? എവൻ അതിന്റെ അഡ്ഡേ പൈനാപ്പിൾ അങ്ങനെ പോയിട്ടുണ്ടോ?
ആ പൈനാപ്പിൾ ഉണ്ടാക്കി കൊണ്ടുവരുന്ന ടൈം എന്ത് ചെയ്ത്? ഓ പൈനാപ്പിൾ വാങ്ങി കൊണ്ടുവരാ.
അല്ല അല്ലടാ, ഉള്ളി വെളുത്തുള്ളി എടുത്തോ.
ഓ വെളുത്തുള്ളി മതിയടാ.
ഫ്രിഡ്ജിൽ കയറ്റി കയറ്റി കാലല്ലോ.
എടാ ഇഞ്ചി.
അല്ല, എന്റെ അനക്ക് ഇനി മാണ പറഞ്ഞാളാ, ഉമ്മാക്ക് താല്പര്യമായിക്കോട്ടെ, മകൻ ചോദിച്ചിട്ടല്ലോ.
അതെ അതെ. യോ എന്താ സ്നേഹം എൻ്റെ കുട്ടിക്കൊക്കെ.
ആ
ജോഹറിന്റെ ഐഡിയ ഉണ്ട്.
ഐഡിയ ഉണ്ട്.
ഇനി പറഞ്ഞ ഒരു കാര്യമില്ല.
ആ വരുമല്ലേ?
ഇതിന് തൈരുണ്ടാ?
അതായത്
അങ്ങനല്ല.
ഇജ്ജ് മറ്റേ ടൈപ്പേ കാരല്ലേ, സുർക്ക ടൈപ്പ്.
ആ സുർക്ക സുർക്കല്ല, നാരങ്ങ നീര്.
ആ, ഓൻ സുർക്ക ടൈപ്പ് പറഞ്ഞേ. ആ, അപ്പൊ തൈരോ?
പിന്നെ തൈർക്ക് പിന്നെ
രണ്ടു പേർക്ക് തൈരായിന്.
രണ്ടേക്ക് കഴിഞ്ഞോ?
ആ,
എന്നാ തൈരുള്ളത് അപ്പുറം ഉണ്ടാക്കാ.
അല്ല അല്ല ഇതിനെ പറ്റി ധാരണ ഉള്ള ആരെങ്കിലും ഉണ്ടോ?
സാധനം ഉണ്ടല്ലോ.
അല്ല ഇത്
എന്നാ ഇതിന് വേറെ ചെറിയ കുണ്ടമാത്രം എടുത്താ.
അല്ല,
ധാരണ ഉണ്ടോ
അഞ്ചാറ് അതൊക്കെ അവിടെ ചാരിക്കണത്.
ഹെൽത്തിയാ, ഹെൽത്തി ഇല്ലാതെ അതായത് നാരങ്ങ.
ഇതിനെ കുറിച്ച്? ചെറിയ ധാരണ ഉണ്ടോ എനിക്ക്?
അല്ല, ഞമ്മക്ക് നമ്മളെ ആരുടെ പരിപാടി എടുക്കുള്ളൂ.
കുണ്ടമാത്രം എടുത്താ. കുണ്ടമാത്രം എടുത്താ.
നമ്മ അറിയാത്ത ഇവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ.
കുണ്ടമാത്രം എടുത്ത് കുത്തി കേക്കുണ്ടോ?
ഞങ്ങളൊക്കെ നിയന്ത്രിക്കണ ആള്.
ഞാൻ അവിടെ ഒരു പണിയെടുക്കണില്ലേ?
ചായറ്റില്ല.
അത് അവിടെ ജോറ
ആ ചോറ് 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 അവിടെ കേക്കിയ
എത്തൊക്കെ വേണ്ടി.
ആർക്കറിയോ?
ആരോ
ഇതിങ്ങനെ വിട്ടിട്ട് ഇങ്ങനെ ആക്കിയവരെ.
ആ
ആ അങ്ങനെ ആക്കി അതന്നെ.
അല്ല, ഇവിടെ കൊണ്ടുകൊടുക്കണം. ആദ്യം പഞ്ചായത്തിൽ കൊണ്ടുകൊടുക്കണം.
ഒപ്പ് വാങ്ങാം, സീല് വാങ്ങാണ്ട് അത് അവിടെ ഇതുപോലെ കറക്കി വെക്കേച്ചി വെള്ളം
ജവ്വറേ.
തുടങ്ങി തുടങ്ങി ഓന് തുടങ്ങി ഓന് തുടങ്ങി.
തുടങ്ങി. ഓൻ തുടങ്ങി. ആ സൈലന്റ് ആക്കിട്ടാ ജോറ. കട്ടൻ ചായ കഴിഞ്ഞോ?
കട്ടൻ ചായ അവിടെ ഉണ്ട്, അപ്പുറത്തുണ്ട് കട്ടൻ ചായ. മിച്ചേ
ഇതിനെ കുറിച്ച് ധാരണ ഇല്ല ഇരിക്കേ. എന്താണ് ചെയ്യാതെ ഇതെന്താണ് ചെയ്യാതെ?
എനിക്കിതിനൊരു ധാരണ ഇല്ലായില്ല.
പണിയില്ലാത്ത കൊടുക്കണ
ഞാൻ തിന്നോക്ക് ഇങ്ങോട്ട് പറയൂ. ആ
ലേഡീസിന്റെ പറ്റാൻ പാടില്ല കേട്ടോ, ആകെ പറഞ്ഞ.
ഇന്ന് എന്താണ് കിശ്ശേരിക്ക് പോയപ്പോഴേ പോലീസുകാർ ഫോട്ടോ എടുത്താണ് 500 പേര്.
ആയത് എന്റേതോ അന്നെ?
ഏ ആ അല്ല, എനിക്കല്ല.
ആർക്കന്നെ അന്നെ എഴുതിയെങ്കിൽ പറയാൻ, അന്നെ എഴുതിയെങ്കിൽ നമ്മൾ മാർഗം ഉണ്ടാക്കിയല്ലേ.
അല്ല, അപ്പൊ ചോദിച്ചപ്പോ എന്തായാലോ അത് ഫോട്ടോ എടുത്താണ്ടല്ലോ ഇപ്പൊ ഫൈൻ എഴുതി. ഇത് പൈസ 500 രൂപ ഫോട്ടോ തട്ടി കൊടുത്താൽ ചോദിച്ചത്.
ഏയ്, ഏതാണ്?
അല്ല, അതൊരു ചോദ്യല്ലേ?
അത് നമ്മള് നിയമസഭയിൽ ചർച്ച ചെയ്യണം.
അല്ല, ഇവലെ തേങ്ങ ഇവല് സാറ് ഇവലൊക്കെയാ ഇന്നലെ ഉണ്ട് കീശ്ശേരി പോയപ്പോഴാ പിങ്ക് പോലീസില്ലേ അങ്ങനെ ഉത്തരക്കുണ്ട് ഇങ്ങനെ എടുക്കുന്നുണ്ട്.
ഇങ്ങോട്ടേ തീരുമാനിച്ചാൻ പറ്റുള്ളൂ. അല്ല യൂസേ, ഇതിപ്പോ ചെത്തിയതിന്റെ ബാക്കി എത്തിയ സ്ഥലം എടുക്കുണ്ടാവും. ചെത്ത
അത് കക്കേരി എത്തിയ മതിയായി.
ഇയാളെ ഈ ചെത്തൊന്നും നിങ്ങൾ കാണുന്നില്ലല്ലോ.
ഇയാളെ ഇത് കൈരേക്കതിലുണ്ടാവില്ല കേട്ടോ ഇനി.
എനിക്കറിയില്ല നിങ്ങളേ.
എത്താ നമുക്ക് അതിന് പകുതി മുറിച്ചോ?
ഒന്ന് മാത്രം.
അല്ല, ഇത് ധാരണ ഉള്ള ആരുണ്ടോ ഇതിനെ കുറിച്ച്?
മറിച്ചിപ്പോ എന്തൊക്കെയാ കാട്ടി കൂട്ടുന്നു.
ഇതല്ല വലിയ വീഡിയോ.
മീനത്തെ പാടോക്കട്ടെ, ഒരു കഷ്ണം.
നീ കഷ്ണം എടുക്കണ്ട ജി.
ഓ ഈ
ഓ തിന്നിട്ട് അഭിപ്രായം പറഞ്ഞത് നായി.
ഓക്കെ, കായ ഇറക്കിയാണ്, കായോടൊക്കെ കായോടെ ഇറക്കി.
അല്പൊക്കെ കേദരം വാങ്ങിക്കൊണ്ടെന്നു. കേദരം പറഞ്ഞിട്ട് സൂതാങ്ങിണ്ടോ?
നോക്കിയാ അവിടെ കാറിൽ അങ്ങനെ കുത്തിരിക്കുക.
ഓ ലക്ഷ്യം പറഞ്ഞ തന്നല്ലേ
ഓലെ ലക്ഷ്യം പെണ്ണുങ്ങൾക്ക് വലിയ സിറ്റികളിലാ ഓല് വേണ്ടി കൊണ്ടോട്ടി.
അല്ല, ഓൾക്ക് ട്രാഫിക് ഡ്യൂട്ടി ഉണ്ട്.
അവിടെ മിന്റടിക്കണം, മിന്റടിക്കാരാണ് അവിടെ. മിക്സി കുടിക്കില്ലേ? ഇത്രയൊക്കെ എന്നോട് വെച്ചുള്ളൂ. എത്ര പാട് മിന്റ് വെച്ചോ?
സെറ്റാണ്.
സെറ്റല്ലേ? സെറ്റാണ്. മീൻ പൊരിച്ച് കഴിഞ്ഞു.
ഫുള്ളാക്കിണ്ടോ?
എന്നിട്ട്
ക്യാരറ്റിന്റെ
കട്ടൻ ചായ ഉണ്ട്.
ആ ക്യാരറ്റ് മറ്റേ ദീപാണോ?
അത് ഞാൻ അടിച്ചാളാ, ഒന്നുകൂടി അടിച്ചാളാ.
ഇതൊന്നും വെക്കില്ല. ഇതൊക്കെ ടൈല് മറ്റേ ടൈലാ, ഓപ്പൺ ടൈലാ.
ഇവിടെ വെച്ചാ.
പൈനാപ്പിൾ ഉണ്ടാക്കി.
എടാ, നാരങ്ങ ഇട്ടില്ല. നാരങ്ങ ഇടണ്ടേ പാക്സേ? ഇതിക്ക് നാരങ്ങ ഇടണ്ടേ? ഇതിക്ക് ധാരണ അതുകൊണ്ടാ പറഞ്ഞേ. അപ്പൊ റാഷിക്കല്ലേ പറഞ്ഞ ഇതിക്ക്? ഇവിടെ ഇതെന്താ പരിപാടി?
എവിടെ?
കണ്ടിട്ടൊക്കെ.
ഇതെന്താ പരിപാടി? എന്താ?
അതെന്തിനാ? ആ മിക്സി വാങ്ങാനില്ലല്ലേ?
മിക്സി എന്തിനാ നമുക്ക്?
ഇത് പരിപാടി തന്നെ പാത്രം മൂടുക.
ഒരു എന്താ കഴിച്ചിട്ടോ?
അതാണ്. അല്ല, അത് മിക്സി കിട്ടൂല, മിക്സി കിട്ടൂല.
നാളെ കുറച്ചിട്ടാ മതി.
ഒന്നിട്ടാ
ഒന്ന് രണ്ട് ഒന്ന് ഫുള്ളിടാ. മതി മതി മതി.
ആ ഇവിടുന്നോ?
എന്നാ വെള്ളം അടിച്ച്.
കുരുമുളക്
കുടിച്ചിറക്കിക്കോ.
വള്ളപ്പടക്കണ്ട, ഇപ്പൊ വരണ്ട, കുടിച്ചു പോരാ, തണുപ്പുണ്ടായിക്കോട്ടെ.
ലാസ്റ്റ് വരാ.
അല്ല, ഫ്രിഡ്ജ് വെക്കാലോ, തണുപ്പുണ്ടാവില്ല അപ്പൊ.
ഇത് പിടിച്ചു വെച്ചോട്ടെ.
വെള്ളം പിടിച്ച് വെച്ചാ പോരെ?
ആ.
വെള്ളം പിടിച്ചില്ലേ?
ഷെഫാരാ ഷെഫാരാ ഷെഫാരാ,
ഇതൊന്നും ഇട്ടട്ടെ.
ഞാടാ ആടിയാ.
ഞാൻ ഇട്ടാ മതി.
കാര്യെഴുതിട്ടോ, കാര്യെഴുതി. ഇതാ ചെയ്യാ, ഫോളോ ചെയ്യാ.
ആ പൈനാപ്പിൾ,
ചെയ്യ്, ഫോളോ ചെയ്യ്.
പൈനാപ്പിൾ ഫുള്ളൊക്കെ കണ്ടില്ലേ?
എത്ര ഞങ്ങക്ക് അത് ഇനി അടിച്ചാൻ വേണ്ടി തന്നെ.
എന്നാ
അതായത് ഉപ്പ് മുതൽ കർപ്പൂരം വരെ ഒരു ബിരിയാണിക്ക് ഇടാ.
കഴിച്ചണ്.
അന പൂസും. ആ, നീ ഞാൻ കഴിച്ചില്ല പറഞ്ഞാലേ ഇവിടെ വാജി.
മതി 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 മതി.
അത് കമ്പായി.
അതെ.
എല്ലാത്തിലും കമ്പ കേട്ടോ. അങ്ങോട്ടേ കിട്ടാൻ മറന്നു.
ആ
നമുക്ക് അറിഞ്ഞ പണിയല്ല, നമുക്ക് അറിയുന്ന പണി നമ്മളോട്.
ഇതെനിക്കറിഞ്ഞ പണിയാണോ? ഇത് എനിക്കറിഞ്ഞ പണിയല്ലേ? പിന്നെ എന്തുണ്ടിട്ടാ ജി ഉണ്ടാക്കണേ? എത്താ ആകുക? എന്താ പാട്?
ഔ, തീപ്പന്ത പിന്നെ
ഓ ചോറേ ഒന്ന് ഇരുന്നാത്ത പണി.
ക്യാരറ്റ്
ആ ആ കൈ കിട്ടാനുള്ള നമുക്കേ അയക്കല്ല.
ഇടാനായോ?
നോക്കിയാ നോക്കിയാ മസാല എന്തേ കമ്മി ഉണ്ടെങ്കിൽ എനിക്കാട്ടെ കിട്ടുക.
ഓ എന്റെ റബ്ബേ, ആ നോക്കിയാ
അത് ചൂടാക്കല്ലേ? ആ സാറാ.
നാവിന്റെ ടീമിൽ കളി
കൈ പൊള്ളിയാലുള്ള സാറാണ്.
ഓരോ ചൂടുകൊണ്ട് സാറാണല്ലോ, അതായത് രസം കൊണ്ടല്ല.
രസം കൊണ്ടല്ല, കൈ പൊള്ളിയിട്ട്.
ബാബാ ഞാൻ വന്നോളി.
നല്ല രസമുണ്ട്, രസമുണ്ട്,
അല്ല, ഒരു സോലാക്കി എടുക്കലടാ.
ഇത് രണ്ട് പൊടിയടി പെട്ടത്
നല്ല രസമുണ്ട്, രസമുണ്ട്.
അടുപ്പിച്ച് വെക്കട്ടോ, ഓണായിട്ടണ മാതിരി വെക്ക്.
നമ്മൾ റെഡിയാക്കും.
അത് ഫുള്ളതിൽ കൊള്ളണോ? എന്നോട് വെജോ?
ഒക്കെ കൊള്ളി.
ഇവനെ പണ്ട് വയനാട്ടിൽ നിന്ന് അരിയൊക്കെയാണ്ട് വെളുപ്പിച്ച ആളാ, ഇവിടെ അരിയൊക്കെ വന്നിട്ട് കാച്ചിട്ടരി കഴിക്ക് വെളുപ്പിച്ച ആളാ.
ഇപ്പൊ പഠിപ്പിച്ചു ഞാൻ.
ഇപ്പൊ വെളുപ്പിച്ചു. ഇത് വെള്ള അരി, അത് ഇനി ചെയ്ത് കളർക്കാൻ മാറ്റിയാ എന്ന് പറഞ്ഞാ
ഇത് ചോപ്പൊക്കെ മാറ്റുന്നത്.
അന്റെ കഴിവ് കാണേണ്ടി വരുമ്പോ ഇതൊക്കെ. ഇതിപ്പോ ഷെഫ് മാറീണ്. ഷെഫ് ആ ഷെഫ് ഇപ്പൊ ഞമ്മക്ക് എന്ത് ചെയ്താണ് മാറ്റം കിട്ടീന്, ഫുള്ള് ഓനായിന്.
ഇത് വിടടാ. കുറച്ചേ
ഇനിയിപ്പോ ഇതിന്റെ ക്രെഡിറ്റ് എനിക്ക് കേട്ടോ.
ഉറപ്പന്നല്ലേ.
നല്ലതാണെങ്കിലും അല്ലാത്താണെങ്കിലും അനക്കത്ത പണി.
ഞാൻ വേണ്ടി ഞാൻ ക്ലീനിങ്ങിലാ. വയനാടും ക്ലീനിങ്, ഇവിടെയും ക്ലീനിങ്.
ഓ മൊത്തം. പക്ഷെ മിന്റടിച്ചതാരാ?
ആ.
പുകൂട്ട് ഞാൻ ഇളക്കി കൊടുക്ക്.
ഓ ചൂരതാ അവിടെ അപ്പുറത്ത്. ഇവിടെ മീനിളക്കി അല്ലേ?
അവിടെ വെച്ചു.
കാട് വെച്ച് കൊടുത്ത് ഫുള്ള്. അപ്പം ഞാൻ എൻ്റെ അടുത്താണ്. നോക്കിയോളാം, ഓക്കെ അല്ലേ?
അല്ലെങ്കിൽ ആട്ടോളി.
ഇതിപ്പോ ഏതോ ഓൻ്റെ ശിഷ്യനോ അതോ ഓൻ്റെ ആശാനോ ഏതത്? ഓ
ഉപ്പിട്ടില്ല ഈ കളുകള് രണ്ടിനെ അടിക്കാൻ വേണ്ടി കല്ലുപ്പടെ പൊടിപ്പോ.
കല്ലുപ്പുതാ. ഏതാ ചെങ്ങ എനിക്കെത്താ അറിയാ. ഇനി ഉപ്പ് ചോറാവോ?
ഇച്ചാലോ നിങ്ങൾ രണ്ടാൾ ഇത്ര നേരം എന്നിട്ട് ഉപ്പിട്ടില്ലല്ലോ.
അതാവിട വയറുള്ള ഉണ്ടാവും. അല്ല
അവളെന്താ
തരടല്ലേ മാറി.
ഇതിപ്പോ അന്റെ മെയിൻ ഇവനായല്ലോ.
ഉപ്പിട്ടില്ലല്ലോ ഇത്ര നേരമായിട്ട് മണ്ടന്മാരെ.
ഇനി പൊട്ടണോ?
ആ എത്ര
വേണേ ഒന്നുകൂടി ഇട്ടരാ. ഇത് മാറി, എന്റെ തൊരടല്ലേ, തൊരടല്ലേ മാറി.
ഏതായാലും ഞാൻ ഭാര്യ എടുത്തിട്ട് ഇനി ഇവലുണ്ടാക്കണേ ഉണ്ടാവും, അതിന്റെ അപ്പുറത്തേക്ക് ഉണ്ടാവില്ല.
ഉപ്പ് അതിൽ കൊടുത്താനേ. ഉപ്പില്ല ഞാൻ റെഡിയാവില്ല
ഉണ്ടോ?
ഉണ്ടോ?
കൈ കൈ
കേട്ടോ.
കൈ കൈ കാട്ടിയ വട്ടോളി.
അടക്ക് അങ്ങനെ ആക്കല, അവിടെ നിൽക്ക്, ഞാൻ പറഞ്ഞുതരാം.
രണ്ട് മെയിൻ പണിക്കാരായാലും ഇപ്പൊ ഇവിടെ അടിയാ മതി.
ഇത് ഓഫാക്കി.
ആ ഓഫാക്കില്ലേ?
ഇല്ല,
ആ ഓഫാക്കണോ? അത് നോക്കിയാളാ,
അത് കരിഞ്ഞുണ്ടോ? ഇത് ഓഫാക്കിയൂടെ?
കത്തിയായി നോക്ക്. അങ്ങനെ ചോറ് മൂടളെ കാട്.
നിക്ക്.
അങ്ങനല്ല വട്ട, ഇവിടുന്ന് ഇങ്ങോട്ടാണ്. ഞങ്ങൾക്കല്ല അറിയാം കേട്ടോ അതിന്റെ പണി, ഞങ്ങൾക്കൊക്കെ അറിയാം അല്ലേ?
പോയാട്ടോളി.
ഇനി വേഗം നോക്കിയോളി, വേഗം ക്ലീൻ ആക്കിയോ?
ലാസ്റ്റ് കുറ്റാൻ പോയി.
രണ്ടെണ്ണം അവിടെ, ബാക്കിയുള്ളത് അവിടെ, എല്ലാം ഇവിടെ ഉണ്ട് അല്ലേ?
പൊട്ടിച്ച
എന്തെന്നത്തെ പരിപാടി? പൊട്ടിച്ച
യൂണിസ് കുറച്ച് തിരക്കിലാണ്. അറിയാം, മുസ്ലിം ലീഗിന് ഇന്ന് വിയോഗമുണ്ട്, അതിന്റെ ആഭ്യന്തര ചർച്ചയിലാണ്.
ലേഖനം ചെയ്തിട്ടോ?
യൂണിസ് മുസ്ലിം ലീഗിന്റെ ആഭ്യന്തര ചർച്ചയിൽ.
കുക്കർ അവിടെ കൂക്കാൻ തയ്യാറായിക്കണ്.
എന്താടാ കൂക്കാത്തെ?
വേഗം കൂക്കടാ അല്ലേ?
ഇതെന്താ പാട് നമ്മളെ?
എന്താ പാട്? ഓ ആ മതി മതി, അത്രേ ഉള്ളൂ.
സ്മെല്ല് കിട്ടിയാ പോരെ.
ഇതിപ്പോ കൂക്കുവോ?
ഏറെ വരുന്നുള്ളൂ.
ഇവിടെ തൊരടണം. ഇനിയിപ്പോ വള്ളത്തിൽ ചാടാൻ പോണല്ലോ.
നല്ലോ നല്ലോ നീന്തുക ഇതാ വൃത്തിക്കാ.
എട്ടങ്ങാറായി കൊയങ്ങിയാലൊക്കെ.
എന്നിട്ട് ഇങ്ങോട്ട് വരവ് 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 രണ്ട് പൊട്ടിച്ചു കൊടുക്ക.
അതായത് ലാസ്റ്റ് കൊണ്ട് മട്ട വെച്ചുമ്പോ ലാസ്റ്റ് ആ പൈസ മുതലാക്കാൻ വേണ്ടി ഒരു മണ്ഡലം ഉണ്ടായിരുന്നു. ആ മണ്ഡലം പണ്ട് ഇവിടെ.
എന്നിട്ട് നല്ലോണം പൊട്ടിച്ചു കൊടുക്ക.
എന്നാ വേഗം വിട്ടോളി, പോയി ചാടിയോളി.
ആരൊക്കെയല്ലേ
പഞ്ചായത്തിനൊരു കുളമുള്ളതുകൊണ്ട് തിരക്കിട്ടില്ല.
ഇതൊക്കെ കുറച്ച് ഒളിച്ചിരുന്നോ?
അത് മോട്ടറെണ്ണ.
ഒപ്പാക്കാൻ പറയും.
വള്ളത്തിൽ ചാടാൻ പോണതാ, വള്ളത്തിൽ ചാടാൻ. കരക്കത്ത് തർക്കാൻ പോതാ. വന്ന് ചാടിക്കോളി. ഇവിടെ തൊപ്പിനെ തിന്നണ്ട. അല്ല നിങ്ങളിപ്പോ ഇങ്ങോട്ടത്തിന് പോന്നിനെ കരക്കത്ത് തർക്കാനോ? ഇതിവിടെ രണ്ടാൾക്കാർ ഇവിടെ ചാട്ട്, ബാക്കിയുള്ളവര് ബൽക്ക് പാടി പേടിക്കുവോ. അതാ ചാടി ചാടി അവസാനം എല്ലാം ചാടി. ഇതാ അവര് ചാടുപ്പോ അവിടെ പിടിച്ച്
കൊച്ചിന് നീന്തറിയാത്ത യുവാവില്ല.
കൊച്ചിലവിടെ പിടിച്ചിറക്കണതാ.
ജലദോഷം കുടിച്ചു, ജലദോഷം കൊച്ചുവിന് ജലദോഷം.
മോളോടെ
അവിടെ മത്സരം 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 മത്സരം. ഓ യോ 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 യോ, റിട്ട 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 റിട്ട. ഓ, അങ്ങനെ കുളി കഴിഞ്ഞു വന്നു. ഇനിതാ തുറന്നു നോക്കിയാ,
തുറന്നോ തുറന്നോ തുറന്നോ.
ഇത് നെയ്ച്ചോറും
തുറന്നു നോക്കിയാ.
അങ്ങോട്ട് അങ്ങോട്ട് പൊന്തിച്ച്.
മീൻ കറിയോ?
നെയ്ച്ചോറ് മീൻകറി.
ഏതായാലും ഒന്നും പറയാണ്ടാവില്ല. ഇല്ല ഏമോ എത്തി
മാത്രമേ ടേസ്റ്റ് അല്ലേ?
ടേസ്റ്റാണ്.
എന്ത് ചൂടാക്കണ്ടേ കുറച്ച്? എന്ത് ചൂടാക്കണ്ടേ?
ആ ചൂടാറണ്ട, അതൊക്കെ ഞാൻ ഇന്ന് കുത്തി മറിച്ചാ.
ശരി,
അത് അയിമ പൊക്കല പൊട്ട കുത്തുകയാണ്.
കുത്തുകയാണ് സുഹൃത്ത് മൊയ്ത്തബ. ഇത് മാത്രം തിന്നാൻ വേണ്ടി കിട്ടില്ല.
ഒരു ചെമ്പട്ടിക്ക് ഇടുക, കുറച്ച് മീനിടുക, പിന്നെ ചോറിടുക.
യെസ്,
ആ ഇത് ഇതൊക്കെ ഇട്ടിട്ട് കാര്യം
ഇതൊക്കെ തിന്നാനാണ് തരുന്ന മുത്തേ. എന്നാണോ
എനിക്ക് മഞ്ഞ കളറാണോ?
മഞ്ഞാറാണോ?
ആ അതിൽ കിട്ടുമല്ലോ.
കുറച്ച് കളിക്ക് പറഞ്ഞല്ലേ നീ.
ചെമ്പട്ടി എടുക്ക്.
അതിന്റെ ഇടയിൽ നിങ്ങളെ കുറേ തട്ടാനാണ്
അത് പാടാണോ?
ഒന്നും പറയല അല്ലേ? എന്താ മോനെ, എന്താ മോനെ, എന്താ മോനെ മാനാ.
അതൊന്ന് മറച്ചാ ഇങ്ങോട്ട് മരഞ്ഞില്ല പണി ഞാൻ.
ആ അങ്ങോട്ട് മാറിക്ക്, അങ്ങോട്ട് മാറിക്ക്.
ഓടേതിട്ടോ മീൻ ഓടേത്
കൊങ്ങ നമ്മൾ തിന്നാളെ പിന്നെ കൊറേ ഉടഞ്ഞ എക്സ്പെർട്ടാ.
ആ ആ അത്താപ്പം കൊറേ ഒടിഞ്ഞു.
വാക്സി അത് ഏറ്റെടുത്തേ.
മീൻ ബിരിയാണി മീൻ ഓടിയാൻ പാടില്ല.
ഇല്ല, ഓടാൻ പാടില്ല. അങ്ങനെ മീനാണെന്ന് അറിയണ്ടേ?
അത് ഒടിഞ്ഞില്ലല്ലോ. അവിടെ നോക്കിയാ, ഇവിടെ അത് ഒടിഞ്ഞില്ല.
ആ ഒടിഞ്ഞില്ല, ഓടാഞ്ഞാ മതി. തട്ടോടാ
എന്നാ മിത്തവാ തട്ടി.
ചോറ്
ആ പേട്ട
ഫാറ്റാണ്. ഇനി മീൻ ബിരിയാണി തിന്നു തുടങ്ങിയോലെന്ന് പറഞ്ഞാണ് എന്താ പാട്?
ഓ കാടി
ഈ പന്ത് മിന്നി
ഇജ്ജ് തിന്നണോ? തിന്നാതെ തീ പന്ന് പറഞ്ഞാ അടിച്ചു.
രണ്ടാ തിന്നണ ആദ്യമേ. ആ അതിൻ്റാണല്ലോ, അതിൻ്റെ അല്ലേ
ഈ കോലത്തിലാ. എന്റെ അല്ല, എന്റെ മലയാളി.
അതിനാ വേണ്ടി.
ഞാൻ ഞമ്മളും തിന്നോക്കട്ടെ. ഇതിട്ട് ഞാൻ എങ്ങനെയാടാ കോരിട? ഒരു കോരി ഉണ്ടോ? എന്താടാ നിങ്ങള് കോരില്ലേ?
ഓരൊന്നുമില്ല, അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
കഥ. അങ്ങനെ കോരിട്ടി ഞാനൊന്ന് ഇട്ടോട്ടെ. ഗ്ലാസ് ടൈപ്പാ. യൂൻസ് എന്താ പറഞ്ഞു? യൂൻസേ
മസാല കേട്ടോ, പൊളി.
ഒക്കെ ഇവിടെ ഉണ്ട്. നല്ല മഴയുണ്ട് പുറത്ത്, ഇടി മഴയും.
വെച്ചത് മീൻ ബിരിയാണി, ആയത് നെയ്ച്ചോറ് മീൻ കറി.
ഓ ഭയങ്കര റിവ്യൂ. ഏരുണ്ടാ?
എരി കുറവാട്ടോ.
പിന്നത്തെ എല്ലാരും വലിച്ചിട്. ഏരുണ്ടോ?
എരിവില്ലല്ലോ.
ഫ്രിഡ്ജിൽ തണുപ്പ് വെച്ചോ.
അപ്പൊ കേട്ടോ കഴിഞ്ഞ്. എങ്ങനെയുണ്ട് ഇനി?
ഓ കിടില, ഒന്നും പറയാനില്ല.
എരു കുറച്ച് കൂടിയോ?
കുറച്ച്
അയ്മോ
കുറച്ച് എരി അധികം.
മിൽമ.
എങ്ങനെയുണ്ട് റാഷിക്കേ?
പാടും.
ഇനി റാഷിക്കിന്റെ മറ്റേത് എന്തുണ്ട്, എങ്ങനെയുണ്ട് സലാഡ് എങ്ങനെയുണ്ട്?
10-ൽ 8.
10-ൽ 8. ചെറിയ എരുണ്ട് ഇനി. അപ്പൊ കാലിയായി. ബോസ് ഇവിടെ കഴിച്ചോണ്ടിരിക്കണ്ട അവിടെ രണ്ടാൾക്കാരും. നല്ല അടിപൊളി മായ തിന്ന് വള്ളറിഞ്ഞ് ഇങ്ങനെ കുത്തർക്ക അല്ലേ? ഇത്രേ ഉള്ളൂ. അമ്മടിക്കത്ത പറയല്ലേ? പള്ള പള്ള ഫുള്ളായിനോ?
ഈ സീറ്റ് പൊട്ടി, ഒറ്റ സീറ്റ് പൊട്ടി.
അടുത്തത് നാരങ്ങ സോഡ. നമ്മ ദഹിപ്പിച്ച് മിന്റുണ്ട്, മിന്റ് ഉണ്ടെങ്കിൽ മിന്റും ദഹിപ്പിച്ചോ.
ആ മിന്റ്.
മിന്റ് ഇതാ അവിടെ.
ആ മിന്റ് സോഡല്ലേ?
മിന്റ് സോഡാണോ?
മിന്റ് സോഡ സ്വാമി. ഉപ്പ്.
ഉപ്പ്.
ഉപ്പ്, സാൾട്ട്.
എനിക്കണ്ടേ ബനാട്ടോ നാരങ്ങ സോഡ ഒക്കെ ഉണ്ടാക്കാൻ അറിയോ മുട്ടി? ഏ
അത് വാപ്പാനെ വീഡിയോ കണ്ടു പഠിച്ചു.
ആ.
അനക്ക് ചെറുക്കനെ എനിക്ക് ഏൽപ്പിച്ചാ പോരെ?
അടി അടി അടിച്ചെടുത്താ. എന്താണ്?
ഒക്കെ പെർഫെക്റ്റ്.
മതി, ഇനി ഇങ്ങോട്ട് ഒലിപ്പിച്ചണ്ട.
കറക്റ്റ് അതിന്റെ അളവ് എനിക്കറിയാം.
ആ.
നോക്കി നോക്കിയാ.
ഞാൻ ഒന്ന് കുടിച്ചു നോക്കിയാ, എത്ര പാട് നോക്കിയാ.
അളവാണ്.
ബിസ്മിക ചൊല്ലി കുടിച്ചാളാ. ഓ, എത്താ പാട്?
ഉപ്പ് കുറവുണ്ടോ?
നല്ല ഉപ്പുണ്ടോ?
ഉപ്പ് കുറവാ, കൂടുതലോ?
ഷാക്കുണ്ടാവല്ലോ അവിടെ. ഷവാപ്പിളൊന്നും വിളിച്ചോ.
എനിക്കാ നോക്കട്ടെ, ഞാനൊന്ന് കുടിച്ചോട്ടെ, എന്താ പാടോ കേട്ടോ ഓന്റെ നാരങ്ങ സോഡ.
നിങ്ങൾക്കണ്ടേ?
മറ്റേ റാഷിക്കറിന് ഒരു 8-ല് 7 കൊടുക്കാം.
ഷാർക്കൊന്ന് കുടിച്ചിട്ട് മോർക്കൊക്കെ. എവിടെ ഇതൊക്കെ ആളുണ്ടോ?
അപ്പൊ ഇത്രയൊക്കെ ഉള്ളു നമ്മളെ പരിപാടി കഴിഞ്ഞ് ഇന്നത്തെ ഫുഡ് അല്ലേ സാറല്ലേ പരിപാടി? അപ്പൊ ഇനി ഇവര് കണ്ടിട്ട് ഇവരെ അഭിപ്രായം പറഞ്ഞോട്ടല്ലേ? അപ്പൊ അത്രേ ഉള്ളൂ. Okay, bye. Okay, cheers.